Good evening. അങ്ങനെ വൈകിട്ട് ഏകദേശം മൂന്നര ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ജെ പി ആർ ഫിഷിംഗ് ഹാർബറിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ചെറുവള്ളങ്ങൾ പോകുന്നത് ലച്ചംവലയാണ്. അതായത് നമ്മുടെ നാടുകളിലുള്ളതുപോലെ തന്നെ ലച്ചംവല പണിക്കാണ് ഇവിടെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കൊരു വള്ളത്തിനൊരു ചാൻസ് ചോദിച്ചിട്ട് വന്നിരിക്കുകയാണ്. ചാൻസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വള്ളത്തിൽ പോകാം. പണിക്ക് പോകുന്ന വള്ളം കിട്ടി കേട്ടോ. ഇതാണ് വള്ളം. അപ്പോൾ ദാ ഈ വള്ളത്തിലാണ് നമ്മളിന്ന് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ ഈ തമിഴ്നാട് വള്ളങ്ങളിലെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തറാത്ത മോഡൽ വള്ളം തന്നെയാണ് കേട്ടോ. ഇത് നമ്മളെ സ്റ്റോറ്, I store ആണെന്ന് തോന്നണം. ഇവിടെ I store വരും. അതുപോലെ തന്നെ ഇവിടെ രണ്ട് മൂന്ന് അറകളുണ്ട്. എന്തിനാണൊക്കെയാണെന്നൊന്നും അറിയത്തില്ല. ഏതായാലും ആ വഴിയെ കാണാം. അപ്പോൾ ഈ ഈ അങ്കിളുമാരാണ് നമ്മളെ കൂടെ ഇപ്പോൾ വരുന്നത്. ഇത് നമ്മുടെ ഷിബുവിൻ്റെ അച്ഛനാണ് കേട്ടോ. അപ്പോൾ ഷിബുവിൻ്റെ അച്ഛൻ്റെ കൂടെ തന്നെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ നൈറ്റ് ഫിഷിംഗ് ആണ്. നൈറ്റ് ഫിഷിങ്ങിൽ പറ്റുന്ന അത്രയും വിഷ്വൽസ് കാണാം. ലച്ചംവലയുടെ വീഡിയോസ് മുന്നേ ഇട്ടിട്ടുണ്ട്. എന്നിരുന്നാലും അത് നമുക്ക് ഒന്നുകൂടെ കാണാം കേട്ടോ. ഇവിടുത്തെ പ- ഈ നാട്ടിലെ പണി.
അങ്ങനെ കുറേ നേരം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇന്നലെ പണിക്ക് പോയ സമയത്ത് എന്തൊക്കെയോ വലക്കണ്ണികളൊക്കെ പൊട്ടിപ്പോയ ചില ഭാഗങ്ങൾ കെട്ടിക്കൊണ്ട് വരും. അതിനെ നമ്മൾ വല അടയ്ക്കുമെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വല അടപ്പ് കുറേ നേരമായിട്ട് നടക്കുന്നത് കണ്ടപ്പോഴേക്ക് എനിക്കും അങ്ങ് സഹിച്ചില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊത്തിരി നല്ലതാണെന്ന് കരുതിയിട്ട് ഞാനും പോയി അവരുടെ കൂടെ ഇന്ന് സഹായിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഷിബുവാണ് കേട്ടോ. ഷിബു ഈ സമയത്ത് കരയിൽ ഞങ്ങളുടെ കൂടെ എന്നെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ അവനുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഈ കുറച്ചൊരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ പറ്റി. ഇത് കാണിക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാത്ത സമയങ്ങളിൽ എൻ്റെ ജോലി ഇതാണ് കേട്ടോ. അതായത് അവിടെ നിന്ന് കാണുന്ന ജോലികൾ എന്താണോ അത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യും. അങ്ങനത്തെ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഇതുപോലെ തന്നെ നിരവധി കാഴ്ചകൾ ഇനി ഞാൻ ജോലി ചെയ്യുന്ന കാഴ്ചകളാണെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ടൊരു ക്യാമറമാൻ വയ്ക്കേണ്ടി വരും. കാരണം അത്രയ്ക്ക് ജോലി ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വീഡിയോ എടുത്താണ് ഞാൻ എല്ലാ സ്ഥലങ്ങളിലും വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നത്. അല്ലാതെ ചുമ്മാ ക്യാമറയും തൂക്കി പിടിച്ചുകൊണ്ട് ഫോൺ വള്ളത്തിൽ കയറിയിരുന്ന് അവർ ചെയ്യുന്നതെല്ലാം വീഡിയോ എടുത്ത് കാണിക്കുന്നതല്ല. അപ്പോൾ അങ്ങനെ പറ്റുന്നതും ഒരുപാട് വിഷ്വൽസൊക്കെ കട്ടായി പോകാറുണ്ട്. അതില്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. എന്നിരുന്നാൽ ചില ചേട്ടന്മാർക്ക് അത് അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ ഒരു വീഡിയോ കൂടെ ഞാൻ ഉൾപ്പെടുത്തിയത്. കമൻറ്റിൽ നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞോ കുറ്റം പറഞ്ഞോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ എടുക്കുന്നത് അരമണിക്കൂർ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ബാക്കി അത്രയും മണിക്കൂർ ഞാൻ പണിയെടുത്തിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കൂടെ സംസാരിച്ച് നിൽക്കാനും അവരുടെ കൂടെ സംസാരിക്കാനും എനിക്ക് യോഗ്യതയുണ്ട്. ഞാൻ സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ ചിലർക്കൊക്കെ നമ്മൾ സംസാരിക്കുന്നത് കാണുമ്പോഴേക്കും ഒരുപാട് പേര് ഞാനെന്തോ റൂൾ ചെയ്ത് സംസാരിക്കുന്നത് പോലെ. പക്ഷെ ഞാൻ അങ്ങനെയല്ല. കടലിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും സരിസമമായിട്ട് പണി ചെയ്യും. പണി ചെയ്ത് അതിൻ്റെ കൂട്ടത്തിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ ഏതായാലും ഈ ഒരു കാഴ്ചകൾ ഞാൻ ഉൾപ്പെടുത്തണമെന്ന് കരുതിയതല്ല, എന്നിരുന്നാലും അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരികയാണ് കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും നമ്മൾ വള്ളം സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന സമയത്ത് കാണാം.
അങ്ങനെ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് നമ്മളിവിടെ നിന്ന് പണിക്ക് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് രണ്ടുപേരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉച്ചയ്ക്കൊന്നും കഴിക്കാത്തതുകൊണ്ട് വേറെ എവിടെ നിന്നോ വന്നെയാണ്. അപ്പോൾ മുട്ടത്തുനിന്ന്, കറക്റ്റ് മുട്ടത്തുനിന്നുള്ള ആൾക്കാരല്ല, മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് ഇവിടെ വന്ന് വള്ളം കെട്ടിയിട്ട് പണിക്ക് പോകുന്നത്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലുള്ള വള്ളങ്ങളെല്ലാം ഈ ഒരു ഏരിയയിൽ തന്നെയാണ് വരുന്നത്. അതായത് മുട്ടം ഹാർബറിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ പള്ളം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുള്ള വള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കോസ്റ്റൽ ഏരിയാസ് ഉണ്ട്. കോസ്റ്റൽ ഏരിയാസ് അവിടെ നിന്നൊക്കെ വള്ളങ്ങൾ ഈ ഒരു ഈ ഒരു ഹാർബറിൽ തന്നെയാണ്. അങ്ങനെ നമ്മളെ ഹാർബറിൽ നിന്ന് യാത്ര തുടങ്ങി. അപ്പോൾ ഇതാണ് Muttom J P R harbour. സമയം ഏകദേശം അഞ്ചേ നാൽപ്പതായിട്ടുണ്ട്. സൂര്യൻ അസ്തമിക്കാറായി നിൽക്കുകയാണ്. അപ്പോൾ ഇതുവരെ നമ്മളെ ഓട്ടോ നിന്നിട്ടില്ല. രണ്ടര മൂന്ന് മണി ശ്ശെ, മൂന്നരയ്ക്ക് ഓടാൻ തുടങ്ങിയതാണ്. ഇതുവരെ ഓടി തീർന്നിട്ടില്ല. അപ്പം അത്രയ്ക്ക് ഉൾക്കടലിലോട്ട് മാറിക്കഴിഞ്ഞ് ഒറ്റ ഇഞ്ചിൽ, അതായത് ഒമ്പത് ഒമ്പത് എച്ച് പിയുടെ ഇഞ്ചിലാണ് നമ്മൾ ഓടിയത്. ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ വേഗത്തിൽ. അപ്പോൾ ഇത്രയും കിലോമീറ്റർ വേഗത്തിൽ ഇതാ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും കുറച്ചുകൂടെ ഉൾക്കടലിലോട്ട് പോയിട്ട് ഫിഷിംഗ് സ്പോട്ട് എത്തുന്ന സമയത്ത് നമുക്ക് കാണാം. അങ്ങനെ വല വിടേണ്ട ഫിഷിംഗ് സ്പോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ വല വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ.
எந்த இந்த சைடில் விட அது கேட்டா துடிக்கு வேலை உன்னை காண்டல.
വിടണമ്മ. അങ്ങനെ നമ്മുടെ വലയെല്ലാം ഏകദേശം വിട്ടു തീരാറായി. അപ്പോൾ ദാ ഈ ഒരു പീസ് വല മാത്രമേ ഉള്ളൂ. എന്താ അവസ്ഥ, ഇത് കോല നോക്കി ഇതെന്ത് വല വിടുന്ന അതിൻ്റെ വലയ്ക്ക് ഉള്ളിലുള്ള ചേറുകളാണ് ഇത് ഫുള്ളും, പാത്തീങ്ങളാ. അപ്പോൾ ദാ ഇത് മൊത്തം വല ചേറാണ്. അതിൻ്റെ ഡ്രസ്സ് ഫുള്ള് നിറക്കി. ഇനിയിപ്പോൾ ഏതായാലും വല വിട്ടിട്ട് കുറച്ച് നേരം, അതായത് ഇരുട്ട ഇരുട്ടി ഏകദേശം ഒരു എട്ടൊമ്പത് മണി വരെ നമ്മൾ നിർത്തിയിരിക്കും. അതിനുശേഷമായിരിക്കും വല വലിക്കാൻ തുടങ്ങുന്നത്. ഏകദേശം ഒന്നര കിലോമീറ്റർ നീളമുള്ള വലയാണ് ഈ കാണുന്നത്. അപ്പോൾ നാല് മാർ താഴ്ചയിൽ വല നിർത്തുവാണ്. ഇനിയിപ്പോൾ വല വലിക്കുന്നത്, അതായത് വ- വല- വല വിട്ടതിന് ശേഷം വള്ളമൊക്കെ കഴുകിയിടും. വള്ളമൊക്കെ കഴുകി കൈയും കാലൊക്കെ കഴുകി എടുത്തതിന് ശേഷം കോലം കെട്ടുപോയി. ഇനിയിപ്പോൾ ഏതായാലും ഈ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അങ്ങനെ വലയെല്ലാം വിട്ട് തീർന്ന് സൂര്യനെ അസ്തമിച്ച് കഴിഞ്ഞ് അതിനുശേഷം വള്ളമൊക്കെ കഴുകിയിടുവാണ് കേട്ടോ. ഇനിയിപ്പോൾ സമയം എത്ര മണിയായി കാണും? അങ്ങനെ വലയുടെ എൻഡിൽ നമ്മുടെ വള്ളം കെട്ടിയിട്ടിട്ട് കിടക്കുവാണ്. അപ്പോൾ ലൈറ്റും കാര്യങ്ങളെല്ലാം എടുത്ത് സെറ്റ് ചെയ്യുന്നു. ഇനിയിപ്പോൾ ആറ് മുപ്പത്തഞ്ചായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഈ ലൈറ്റ് തീ കിടക്കുന്ന കമ്പിയിലിടാൻ വേണ്ടിയിട്ടാണ്. അതപ്പോൾ ഹൈറ്റിൽ നിന്ന് നമുക്ക് വെട്ടം കാണും. അപ്പോൾ ഫുള്ള് വെട്ടം കാണുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വീഡിയോ അത്യാവശ്യം വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. വല വലിക്കുന്ന സമയം കാണാട്ടാ.
അതാ വന്ന മീൻ വേണ്ട തിരിയൻ.
ഇതാണ് സാധനം. മുള്ളായിട്ട് കൊടുക്കും ഒത്തിരി.
பிடிங்க, அது செவளோட பிடிங்க, செவளோட ஆடு பிடிங்க. ஆ ஆ
പിടി തരേ, പിടി തരേ. കിടക്ക് കിടക്ക് കിടക്ക്
അപ്പോൾ ഇതാണ് ഇവിടെ
ம்
കിടക്ക്.
വെള്ളത്തിൽ ഓടി നിൽക്കുന്നത് കൂട്ടത്തോടെ. കണ്ടാ
கீழே பிடிச்சிக்கல நீ.
ஆ இல்லை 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 பிடிச்சாச்சு, பிடிச்சி வச்சிருக்கு.
ഫുള്ള് ഓടി നിൽക്കുന്നത് ഈ മീനാണ്.
என்ன
കയ്യിൽ എവിടെയൊക്കെ കൊണ്ടുവന്നതാ
ഇളക്ക് പിന്നെ
இலக்கவா?
ചോര വരുന്നുണ്ട്, അതിൻ്റെ മുള്ളു കൊണ്ടിട്ടാണ്.
இல்லை மீனை கிடக்கு.
இல்லை,
പക്ഷെ നല്ല സുഖമായിരിക്കും.
പിന്നെ மீனை வலிச்சு போடுறது
എന്ന് വെച്ചാൽ അരന്ന് കയറും, നമ്മൾ
கிட்டக்க போட்டவா? அந்த சைடில் கயிறு போகிறாங்க.
கிட்டக்க போட்டால் மீ
നല്ല അരഅരപ്പായിരിക്കും ഇതിൻ്റെ മുള്ളു കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. സമയം എട്ട് മണിയായി. അപ്പോൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ പൊരിച്ച കരുവാടാ.
ம்
അപ്പോൾ പൊരിച്ച കരുവാടുണ്ട്, ചോറുണ്ട്, സാമ്പാറുണ്ട്, അച്ചാറ് അച്ചാറ്. ഓക്കെ, അപ്പോൾ ഏതായാലും കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം. ഇപ്പോൾ സമയം ഏകദേശം പത്ത് മണിയായി. നമ്മുടെ വല വലിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് റോപ്പ് വലിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ വല വലിച്ചിടാൻ വേണ്ടിയിട്ടുള്ള മാല് വിരിച്ചു വയ്ക്കുകയാണ്. അതായത് ഈ മാലിനുള്ളിലാണ് ഓരോ പീസ് വലകളായിട്ട് വയ്ക്കുന്നത്.
അതിൽ வந்து சரி
ഓരോ മീനായിട്ട് വരുന്നുണ്ട്. വങ്കട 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 പാത്തു.
தட்டு போய் பாருங்க. அல்ல உள்ள
തൊട്ടടുത്ത് കൂടി ഒരു കപ്പൽ കപ്പൽ വേണ്ട. ഇനി പത്ത് നാൽപ്പതായി. നമ്മൾ ആദ്യത്തെ പീസ് വല കയറി കഴിഞ്ഞു. അപ്പോൾ കിട്ടിയ മീനുകൾ ഇതാണ് കേട്ടോ, അയലയും കണ്ണൻ കോഴിയാളെ.
எனக்கு எப்படி கிலோ வரும்?
അപ്പോൾ ഏകദേശം മുക്കാക്കുട്ട എല്ലാം കൂടെ എല്ലാം കൂടെ ഒരുമിച്ച് ഒരു കൂട്ടം അടുപ്പിച്ച് വരും. പിന്നെ കുറച്ച് വങ്കടയും കിട്ടിയിട്ടുണ്ട്. വങ്കട, പോള, കണ്ണമ്പുള. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ആദ്യത്തെ പ്രാവശ്യം കിട്ടിയത്. ഇനിയിപ്പോൾ അഞ്ച് പീസ് വല ഇതുപോലെ അഞ്ച് പീസ് വല വേറെ ഉണ്ട്. അപ്പോൾ അവ ആറ് പീസ്,
அஞ்சு இல்லை ஆறு.
அஞ்சு
അഞ്ച് താനേ. ഇത് ഒന്ന് വന്നത്
ஒன்று
ஏழு கோட்டை மாதிரி உண்டு.
ആറ് കോട്ടുമാര്
அதில் ரெண்டு கோட்டை மாதிரி இல்லை இருக்கு. ஒரு ஒரு கோட்டை.
ഏതായാലും മറ്റേ ഏതില്ലയാ മുതലേ വിട്ടല്ലേ?
ம் ம்
ആ ആ ഏഴ് കോട്ടുമാര്. ഇനി അപ്പോൾ ആറ് പീസ് വല ഇനിയുണ്ട്. അപ്പോൾ അത് വലിച്ചതിന് ശേഷമൊക്കെ നമുക്ക് ഇതുപോലെ എന്തെങ്കിലും മീനുകൾ വരുന്ന സമയത്ത് കാണാം.
நான் பிடிக்க சேர்த்து நிக்க.
அந்த
அப்படியே இருக்கும், அப்படியே இருக்கும், அப்படியே இருக்கும்.
അപ്പം നമ്മൾ ഐസ് ഇടാൻ വേണ്ടി പോവുകയാണ് ഈ ബോക്സിൽ.
கொஞ்சம் கொஞ்சம் காணு காணு காணு.
ம் மேலே போட்டுங்க.
பாக்ஸ் இங்கே ஐஸ் பாக்ஸில் வச்சிடலாம்.
மேலே எப்படி வச்சுமா?
ம் அந்த பாக்ஸ் இருக்கு.
அங்கேயா?
അങ്ങനെ മൂന്ന് പീസ് വല കയറി കഴിഞ്ഞ് നമുക്ക് ആകെ കിട്ടിയ മീൻ ഇത് ഇത്രയാണ് കേട്ടോ. അതായത് ഒരു മുക്കാ പെട്ടി അടുപ്പിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഈ മീനാണ് കണ്ണൻകോഴിയാളെ അയലയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ദാ ഇപ്പോൾ ഈ പെട്ടിക്കകത്ത് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇത് ഐസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇവിടെയുള്ള ഐസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഐസ് ക്യൂബുകളാണ് കേട്ടോ. അതുകൊണ്ട് പൊടിക്കേണ്ട ആവശ്യം വരത്തില്ല. കണ്ടല്ലേ, ക്യൂബ് ഐസാണ് ഇവിടത്തെ ഉള്ളത്. നമ്മുടെ നാടുകളിലെ പോലെ മറ്റേ ബോക്സ് ഐസ് എടുത്തിട്ട് പൊടിച്ചെടുക്കുന്നതല്ല, ക്യൂബ് ഐസാണ്. അപ്പോൾ ഇപ്പൊ കിട്ടിയ മീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരക്കുട്ട അങ്ങനെയൊക്കെയാണ് ഈ ബാക്കി രണ്ട് വലയ്ക്ക് വന്നത്. നമ്മൾ ഫസ്റ്റ് മീൻ കട്ടത് കാണിച്ചായിരുന്നു. അതിനുശേഷം അരക്കുട്ട അരക്കുട്ട അങ്ങനെ അങ്ങനെയായിട്ടാണ് മീൻ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ ഇപ്പോൾ ഈ വല തീരാറായി. ഇതിൻ്റെ കിട്ടിയ മീനുകളാണ് ഈ കാണുന്നത്. ഇതുകൊണ്ട് പിന്നെ കോള, വങ്കട, കണ്ണമ്പോള എന്നിങ്ങനെയുള്ള മീനുകളൊക്കെ ഇവിടെയായിട്ടിരിക്കുന്നത്. വല വലിച്ച് തീർന്നില്ല, പകുതി വലയായിട്ടുണ്ട്. മീനുകൾ വരുന്ന സമയത്ത് ഇതുപോലെ രണ്ട് മൂന്നെണ്ണം ഒരുമിച്ച് വരും. പിന്നെ അയൽപക്കത്തൊന്നും കാണത്തില്ല ആൾക്കാർ. അടുത്ത അടുത്ത ഏതോ ദേശത്തുള്ള ആൾക്കാരെയൊക്കെ പിടിച്ചിട്ട് വരും. അങ്ങനെ നമ്മുടെ വലയുടെ അവസാനം എത്തി കേട്ടോ. ഇപ്പൊ കിട്ടിയ മീനുകളാണ് ദാ ഈ ഒരു ഇത്.
ഈ വലയിൽ കിടന്നത്. അപ്പോൾ അവസാനത്തെ വലയും അങ്ങനെ വലിച്ചു തീർന്നിട്ടുണ്ട്. അല്ല, കണ്ണൻകുഴിയാളെ അയല ഒരു കൊട്ട നിറയെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് അപ്പുറത്ത് ചെറിയ കണ്ടമ്പാര, അതുപോലെ തന്നെ കണ്ണമ്പുഴയാളെ അയലയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിരുന്നാൽ ഓവറായിട്ടില്ല കേട്ടോ, വങ്കടയൊക്കെയാണ് അതിൻ്റെ അടിയിൽ കിടക്കുന്നത്. ഓക്കെ, ഓ
போய் போய்
ശരി, ഓവറായിപ്പോയി. വലയൊക്കെ തട്ടിയിട്ട് കൊടുക്കും, രണ്ടിലേയും കൂടെ തട്ടിയിട്ട് കൊടുക്കാം, അതിലേയും തട്ടിയിട്ട് കൊടുക്കാം.
ஐஸ்.
ஆமா, ஆ இந்த மீன் மேலே சாக்கு வச்சுட்டு அது மேலே தட்டி வச்சா எடுக்க வசதியா இருக்கும்.
அது எடுப்பா.
ஏது
ஐஸ்.
தண்ணி ஊத்துங்க, தண்ணி ஊத்துங்க. கொஞ்சம் கூட ஐஸ் போடுங்க அதுல. ஆமா, ஐஸ் மேலே மேலே போடுங்க. மீன் ஐஸ் இல்லைன்னாலும் பரவாயில்ல, மேலே ஐஸ். அது சவர மீன் தானே, ஐஸ் வேணாம். ஆ இதை இத்தனை ஐஸ் அதில் மேலே தட்டி விடுங்க. ഓക്കെ, അപ്പോൾ നമ്മുടെ ഐസെല്ലാം ഇട്ട് സുന്ദര കുട്ടപ്പന്മാരാക്കി സെറ്റാക്കി വിട്ടിട്ടുണ്ട്. ഇത് ഫുള്ള് അതിൽ മേലെ തട്ടിയിട്ടിട്ട് പൂരി എടുക്കാം. ഇപ്പൊ രണ്ട് പെട്ടിയിൽ ഫില്ലായിട്ടുണ്ട്. എന്തൊക്കെ മീൻ, ഐസും മീനും. ഓക്കെ, സമയം ഏകദേശം നാല് മണിയായിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിലാണ് നമ്മൾ കരയിലോട്ട് ഓടുന്നത്. ഇനി കരയിലോടി കരയെത്തുമ്പോഴേക്കും നേരം വെളുക്കും. വെളുക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ മീൻ കൽ വിൽപ്പന എങ്ങനെയാണ് കാണിക്കാൻ പറ്റുമോ ഇല്ലയോന്നൊന്നും എനിക്ക് അറിയത്തില്ല. അത് കാണിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ പരമാവധി വീഡിയോ എടുത്ത് കാണിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അവിടെ നിന്ന് മീൻ എത്ര രൂപയ്ക്ക് വിറ്റെന്നുള്ളത് പറയട്ടെ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ കരയിലെത്തിയിട്ട് കാണാം. അങ്ങനെ കരയോട് എത്തിയിട്ടുണ്ട്. ഏകദേശം അഞ്ച് മണിയായി. ഇവിടെയാണ് മീൻ കച്ചവടമൊക്കെ ചെയ്യുന്ന സ്ഥലം. ഏ അങ്ങനെ നേരം വെളുത്തു വരുന്നു. അപ്പം മീനൊക്കെ വിറ്റ് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വള്ളത്തിലുള്ള മീനൊക്കെ വിറ്റ് തീർന്ന് നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ കുളച്ചൽ ഹാർബറിലാണ്. ആൾക്കാർ ഇനി വരാനുണ്ട്, അവരെയും കൂടെ കാത്ത് നിൽക്കുകയാണ്. അതിനുശേഷം ഇനിയിപ്പോൾ നേരെ മുട്ടത്ത് ഇവിടെ നിന്ന് മുട്ടത്തോട്ട് പോകും. മീൻ വിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അവിടെ എത്തിയതിനു ശേഷം കാണാം. എട്ടരയോടുകൂടി നമ്മൾ മുട്ട ഹാർബറിൽ എത്തി കേട്ടോ. ഏകദേശം ഒരു പതിനായിരം രൂപയ്ക്ക് വരും കേട്ടോ. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിരവധി ഇതുപോലുള്ള കടൽ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ കടൽ തീരങ്ങളിലെ യാത്ര കാണാൻ വേണ്ടിയിട്ട് നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്ന ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ.